ഒമാനിലെ മസ്ജിദുകൾ വളരെ പ്രത്യേകത നിറഞ്ഞതാണ്, രൂപത്തിലും ഭാവത്തിലും നിർമ്മാണത്തിലുമൊക്കെ. അത്തരത്തിൽ ഏറെ സവിശേഷത നിറഞ്ഞൊരു പള്ളിയാണ് മസ്കറ്റ് അൽമവേല നോർത്തിലെ ജാമിയ അൽ ഇസ്ലാം. വാസ്തുവിദ്യയുടെ പരമോന്നതമായൊരു കഥയാണ് ഒമാൻ അൽമവാല നോർത്ത് സീബിലെ ജാമിയ അൽ ഇസ്ലാം മസ്ജിദിന് പറയാനുള്ളത്. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ പ്രധാന പ്രത്യേകത നമുക്ക് മനസ്സിലാവും. മനോഹരമായ നിർമ്മാണ സവിശേഷതയ്ക്കപ്പുറത്ത് പില്ലറുകളില്ലാത്ത മസ്ജിദായി ഇത് നിലകൊള്ളുന്നു. അർദ്ധവൃത്താകൃതിയിൽ ആർച്ച് പോലെയുള്ള നാല് ചുമരുകൾ കൂടി ചേർന്നതാണ് ഇവയുടെ തൂണുകൾ. പ്രകൃതിയുടെ വെളിച്ചത്തെ പോലും കലാപരമായി ഭൂമിയിലേക്ക് പതിപ്പിച്ച് ചിത്രപ്പണികൾ തീർക്കുന്ന നിർമ്മിതി. സൂര്യോദയം മുതൽ അസ്തമയം വരെ ഈ മസ്ജിദിനുള്ളിൽ നിഴൽ ചിത്രങ്ങൾ പല രൂപങ്ങളിൽ തെളിയുന്ന അത്ഭുതം. ഇതെല്ലാം നമ്മെ നയിക്കുന്നത് കാഴ്ചയിലൂടെ ശാന്തതയിലേക്കുള്ള പാതയിലേക്കാണ്. വൃത്താകൃതിയിലുള്ള മേൽക്കൂരയും അർദ്ധവൃത്താകൃതിയിലുള്ള തൂണുകളും അതിലുള്ള കൊത്തുപണികളും നമ്മെ മറ്റൊരു ലോകത്തേക്കെന്ന പോലെ ആനയിക്കും. ദൈവനാമങ്ങൾ സംരക്ഷണം തീർക്കുന്ന ലോകം. വെളിച്ചം വജ്രരേണുക്കൾ പോലെ അരിച്ചിറങ്ങുന്ന ഈ മസ്ജിദിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ ആദ്യം നമുക്ക് ലഭിക്കുന്നത് ആത്മീയമായ ഒരു ഊർജമാണ്. നാല് ചുമരുകൾക്കിടയിൽ വരുന്ന പ്രത്യേക ആകൃതിയും ആർച്ചിനെ മനോഹരമാക്കി മാറ്റുന്നു. മസ്ജിദിലേക്ക് സൂര്യകിരണങ്ങൾ ട്രാൻസ്പെറന്റായ ആകൃതിയിലൂടെ കടന്നു വരുന്നത് പോലെ നമുക്ക് അനുഭവപ്പെട്ടേക്കാം. പൂർണ്ണ വൃത്താകൃതിയിലുള്ള മുകൾ ഭാഗം ദൈവ തിരുനാമം കൊത്തിവെക്കപ്പെട്ടവയാണ്. ഒരു ഗോളത്തിനകത്ത് ആത്മീയ നിർവൃതി സമ്മാനിക്കുന്ന അനുഭവമാണ് അത് പ്രഭാവനം ചെയ്യുന്നത്. ജാമിയ അൽ ഇസ്ലാം മസ്ജിദിന്റെ വാസ്തുവിദ്യാ രൂപകൽപ്പന ഒമാന്റെ സമ്പന്നവും സാംസ്കാരികവുമായ മതപരവുമായ പൈതൃകത്തിന്റെ തെളിവാണ്. സൗന്ദര്യാത്മക സൗന്ദര്യവും ആത്മീയ പ്രാധാന്യവും സമന്വയിപ്പിക്കുന്നതാണ്. മസ്ജിദിന്റെ മിനാരം പരമ്പരാഗതമായ ഇസ്ലാമിക ശൈലിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പള്ളിയുടെ ഘടനയ്ക്ക് ലംബമായ ഊന്നൽ ഇവ നൽകുന്നുണ്ട്. മസ്ജിദിന്റെ പുറംഭാഗവും അകത്തളവും വിശദമായ ജ്യാമിതീയ പാറ്റേണുകളാൽ അലങ്കരിച്ചതാണ്. ഈ മാതൃക ഇസ്ലാമിക വാസ്തുവിദ്യയുടെ മുഖമുദ്രയാണ്. സർവശ്രേഷ്ഠനായ സൃഷ്ടാവിന്റെ അനന്തമായ പ്രഭാവത്തെ അത് പ്രതീകപ്പെടുത്തുന്നു. അറബി കാലിഗ്രഫിയുടെ ഇടങ്ങളിൽ ഖുർആനിലെ വാക്യങ്ങളും പ്രാധാന്യമർഹിക്കുന്നു. ഇത് വാസ്തുവിദ്യാ രൂപകൽപ്പനയുടെ ആത്മീയ മാനമാകുന്നു. ഏറ്റവും ഉയർന്ന നിലവാരമുള്ള വസ്തുക്കളാണ് മസ്ജിദിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മാർബിളിന്റെയും മറ്റ് കല്ലുകളുടെയും ഉപയോഗം കലാതീതമായ രൂപവും പ്രദാനം ചെയ്യുന്നു. വാസ്തുവിദ്യയുടെ സവിശേഷതകൾ എടുത്തുകാട്ടുന്ന തന്ത്രപ്രധാനമായ ലൈറ്റിംഗ് ആണ് മറ്റൊരു പ്രത്യേകത. ഇത് അതിശയകരമായ വിഷ്വൽ എഫക്റ്റ് സമ്മാനിക്കുന്നു. മൂന്ന് വശങ്ങളിൽ കൂടി നിങ്ങൾക്ക് ഈ മസ്ജിദിൽ പ്രവേശിക്കുവാനും പുറത്തിറങ്ങുവാനും സാധിക്കും. വാതിലുകളും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് അതേ അർദ്ധവൃത്താകൃതിയിലാണ്. ഇതേ ഒരു രീതിയിൽ മിമ്പറും മറ്റു ഭാഗങ്ങളും തേജസ്സോടെ നിലകൊള്ളുന്നു. താഴികക്കുടവും ഭിത്തികളും അലങ്കരിക്കുന്ന ആധുനികവും പരമ്പരാഗതവുമായ ഇസ്ലാമിക വാസ്തുവിദ്യാ ഘടകങ്ങളുടെ മിശ്രിതമാണ് ഈ മസ്ജിദിന്റെ പുറംഭാഗവും പ്രദർശിപ്പിക്കുന്നത്. ഒമാനിലെ പ്രാദേശിക മുസ്ലിം സമൂഹത്തിന്റെ ഒരു പ്രധാന ആരാധനാലയമായി ഈ ജാമിയ അൽ ഇസ്ലാമിയ മസ്ജിദ് മസ്കറ്റിൽ അങ്ങനെ തിളങ്ങി നിൽക്കുന്നു. ഖലീൽ ജിബ്രാന്റെ വചനങ്ങൾ നമ്മോട് ഇങ്ങനെ പറയുന്നു: നിങ്ങൾ മസ്ജിദിൽ കുമ്പിടുമ്പോഴും ക്ഷേത്രത്തിൽ മുട്ടുകുത്തുമ്പോഴും ചർച്ചിൽ പ്രാർത്ഥന നിർവഹിക്കുമ്പോഴും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞാനും നിങ്ങളും ഒരു മതത്തിന്റെ മക്കളാണ്, അത് ആത്മാവാണ്. ലോകത്തിലെവിടെയുമുള്ള ആരാധനാലയങ്ങളുടെ വിശാലത പോലെ മനുഷ്യ മനസ്സുകളും ശ്രേഷ്ഠമായി അനശ്വരമാകട്ടെ.